ഹായ് മലയാളീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എന്തായാലും ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വാർത്തയിലേക്ക് നമുക്ക് പോകാം. അതായത് കുവൈറ്റിൽ മരിച്ച ദമ്പതിമാരിലെ ചില നിർണായക വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതിലെ ചില വിവരങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഈ ദമ്പതിമാരിലെ ഭാര്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അല്ലെങ്കിൽ ഭാര്യയ്ക്കെതിരെ ഭാര്യ മോശക്കാരിയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. ഇനി ഈ വാർത്തകൾ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതിന് ഇവരുടെ തന്നെ ഒരു സുഹൃത്ത് പ്രതികരണവുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഈ ഒരു മരണത്തിന് പിന്നിൽ ഓൾറെഡി കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതാണ്, ഈ സൂരജിന്റെ സംശയരോഗമായിരുന്നു ബിൻസി, ഇല്ലെങ്കിൽ ഈ ഒരു മരണം ഉണ്ടാകാൻ, കൊലപാതകം ഉണ്ടാകാനുള്ള മെയിൻ കാരണമെന്ന്. എന്നാൽ അതല്ല എന്നും ബിൻസിയുടെ അവിഹിതമാണ് ഇതിന് മെയിൻ കാരണം എന്നാണ് ഈ ഒരു വോയിസ് ക്ലിപ്പിലൂടെ മനസ്സിലാകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ആ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കാം. അതായത് സഹപ്രവർത്തകയുടെ അടുത്ത ബന്ധുവാണ് ആ ഒരു വോയിസ് അയച്ചിരിക്കുന്നത്. അതിലെ ഈ ബിൻസി കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു ക്ലിപ്പിലുള്ളത്. എന്തായാലും നമുക്ക് ആദ്യം ആ ഒരു ക്ലിപ്പ് കേട്ട് നോക്കാം.
നിങ്ങൾ ചെയ്യുന്ന ചില വീഡിയോസിൽ നേഴ്സസ് കപ്പിൾസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ കുറേ ഫേക്ക് ന്യൂസുകളായിട്ടാണ് വരുന്നത് കേട്ടോ ഒരുപാട് ചാനൽസിൽ. അപ്പം ആൾക്കാരെ അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതിന്റെ യഥാർത്ഥ കാരണം അതുകൊണ്ട് തന്നെ പുറത്ത് വരുന്നില്ല. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആരെങ്കിലും അറിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അറിയിക്കുക, സത്യങ്ങൾ പുറത്ത് വരട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. ഇതിൽ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയാണ് എല്ലാ വീഡിയോസും പോസ്റ്റുകളെല്ലാം വരുന്നത്. കാര്യം അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു എന്നോ ജോലി വാങ്ങിക്കൊടുത്തെന്നോ അങ്ങനെയൊന്നും അതൊക്കെ, പിന്നെ അയാൾ സൈക്കോ ആണെന്നും പിന്നെ സംശയരോഗിയാണെന്നും ഡെയിലി മർദ്ദിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കുറേ ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പോൾ ആരോ ഒരാൾ ഇറക്കിയ വീഡിയോസ് ബാക്കിയുള്ള എല്ലാവരും കോപ്പി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും ഇതാ പറയുന്നത്. ഇതിൽ അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ ചില യൂട്യൂബേഴ്സൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിൽ മൂന്നാമതൊരാളിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസൻസ് എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അങ്ങനെയാണ് ഇത് വിഷയം ഉണ്ടായത്. അത് കൊലപാതകത്തിലോട്ട് പോയത്. ഈ ആള് മുകേഷ് എന്നാണ് അയാളുടെ പേര്. അയാൾ ഈ സിസ്റ്ററിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അയാൾ മെഹബുള്ളയാണ് താമസിക്കുന്നത്. മുകേഷ് നികി എന്നാണ് അയാളുടെ പേര്, ഫുൾ പേര്. പുള്ളിക്കാരന് ഇതുപോലെ ഒരുപാട് ലേഡീസൊക്കെയായിട്ടുള്ള ബന്ധമുള്ളതായിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ പേരും പറഞ്ഞ് പലതവണയും ഇവരെ വീട്ടില് വിഷയം ഉണ്ടായിട്ടുള്ളതും പല പ്രാവശ്യം വാൺ ചെയ്തിട്ടും ഇയാൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ഈ റിലേഷൻ വെച്ച് വരുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഇവരെ ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുള്ളിക്കാരൻ, ഇവരൊറ്റയ്ക്കാണ് വന്നത് നാട്ടിൽ നിന്ന്, പുള്ളിക്കാരൻ അവരെ അവിടെ വന്ന് പിക്ക് ചെയ്ത് ഇവരെ ഫ്ലാറ്റിലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുള്ളതായിട്ടൊക്കെ ഉള്ള തെളിവുകൾ മറ്റു പുള്ളിക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ കൊലപാതകത്തിലോട്ട് കലാശിച്ചത്. പിന്നെ ഇതില് പുള്ളിക്കാരൻ ഇതില് മർഡർ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഈ മുകേഷിന് അയച്ചു കൊടുത്തായിരുന്നു. അയച്ചു കൊടുത്തിട്ട് നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് അപ്പോൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഓടി ഏതോ ഫ്രണ്ടിന്റെ റൂമിലൊക്കെ പോയിരുന്നു. അങ്ങനെ റൂമിലിരുന്ന് ഇയാളും മരിച്ചു എന്ന് കൺഫേം ആയതിനു ശേഷമാണ് പിന്നെ അയാൾ ഡ്യൂട്ടിക്ക് വന്നതായിട്ടാണ് വന്നതെന്നാണ് ആ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് പോയിട്ട് പല പ്രാവശ്യവും ഈ റിലേഷൻ അറിഞ്ഞിട്ട് ഈ സൂരജ് ബ്രോ ഈ സിസ്റ്ററിനെ വിലക്കിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഈ മൊബൈൽ കോൾ വരുന്നത്, വീഡിയോ കോൾ വരുന്നത്, മെസ്സേജുകളെല്ലാം കണ്ടിട്ട് ഇവരെ മർദ്ദിക്കുകയുണ്ടായി. അതിനുശേഷവും ഇയാൾ ആ പരിപാടി നിർത്താതെ വീണ്ടും ഇവരുടെ പുറകെ നടന്ന് അവരെ വീണ്ടും അതിലോട്ട് വലിച്ചഴച്ച് ഒരു വലിയൊരു ദുരന്തത്തിലോട്ട് അവരെ കൊണ്ടെത്തിച്ചത് ഈ പുള്ളിയാണ് എന്നാണ് അവിടെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ദയവേത് ഇതിന്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. മരിച്ചുപോയ ഒരാളാണെങ്കിലും അയാൾ ചെയ്തത് തെറ്റാണെങ്കിലും അയാളുടെ ഭാഗം മാത്രം, അയാൾക്കും ഒരു കുടുംബം ഉണ്ടാവും. അയാളെ എല്ലാവരും ചേർന്ന് ഭ്രാന്തനാക്കി, സൈക്കാട്രിക് പേഷ്യൻ്റാക്കി, സംശയരോഗിയാക്കി, കൊലപാതകയാക്കി, എല്ലാമാക്കി. ഇനിയെങ്കിലും മരിച്ചു കഴിഞ്ഞല്ലോ, സത്യങ്ങളെങ്കിൽ ഇനിയെങ്കിലും അയാൾ ജീവിച്ചിരുന്നപ്പോൾ ഇയാള് ഈ മുകേഷ് അതിനെ ആ പ്രശ്നത്തിന് അതിനെ സോൾവ് പല പ്രാവശ്യം സോൾവ് ചെയ്തിട്ട് അതിനെ ഇയാൾ നിർത്തിയിരുന്നെങ്കിൽ ആ പുള്ളിക്കാരിയും അവരിപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിനൊന്നും നമുക്ക് ആർക്കും അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി മരിച്ചതിന് ശേഷം വീണ്ടും കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനെ ഇനിയെങ്കിലും അതിന്റെ സത്യം മനസ്സിലാക്കണമെന്ന് ഒരിതുണ്ട്.
കുവൈറ്റിലെ മലയാളി ദമ്പതികളുടെ ഈ ഒരു മരണത്തിന് പിന്നിൽ ഭർത്താവിന്റെ സംശയ രോഗമാണെന്നുള്ള വാർത്തകളെ തന്നെയാണ് ഈ ഒരു സുഹൃത്ത് തള്ളി പറയുന്നത്. ഇരുവരും രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയതിനു ശേഷം തർക്കമുണ്ടായതായിട്ടാണ് സൂചന. തുടർന്ന് സൂരജ് ബിൻസിയെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കിയതായിട്ടാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. എന്നാൽ ബിൻസിക്കെതിരെ ചിലർ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ തങ്ങളെ കടുത്ത ദുഃഖത്തിനിടയിലും ഏറെ വേദനിപ്പിക്കുന്നു എന്ന് ബിൻസിയുടെ ഉറ്റ സുഹൃത്ത് പ്രതികരിച്ചു. പേര് പുറത്ത് പറയാൻ അവർ ആഗ്രഹിക്കുന്നതുമില്ല. ഇവര് ഈ ഒരു കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ്. ഈ പ്രതികരണത്തിൽ ശരികൾ മാത്രമാണ് എന്നുള്ളതാണ് സൂചന. സൂരജ് ബിൻസി ദമ്പതികളുടെ 9 വയസ്സുള്ള മകളും 6 വയസ്സുള്ള മകനും നാട്ടിലാണ് പഠിക്കുന്നത്. ഇവർക്ക് സ്കൂൾ അവധി ആയതുകൊണ്ട് തന്നെ അടുത്തിടെ കുവൈറ്റിലേക്ക് കൊണ്ടുവന്നിരുന്നു. തുടർന്ന് അവരെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിട്ട് സൂരജും ബിൻസിയും ഏപ്രിൽ 29-ന് കേരളത്തിൽ നിന്ന് കുവൈറ്റിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. കുട്ടികൾ കേരളത്തിൽ ബിൻസിയുടെ വീട്ടുകാരോടൊപ്പമാണ് ഉള്ളത്.
കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജാബിർ ആശുപത്രിയിൽ നേഴ്സാണ് ഈ ഒരു സൂരജും അതുപോലെ ഡിഫൻസ് ആശുപത്രിയിൽ നേഴ്സാണ് ബിൻസിയും. എനിക്ക് ബിൻസിയെ കഴിഞ്ഞ 10 വർഷമായി അടുത്തറിയാം. ഇടയ്ക്കിടെ സൂരജും ബിൻസിയും തമ്മിൽ പിണങ്ങുമായിരുന്നുവെങ്കിലും അത് അപ്പോൾ തന്നെ തീർന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോകും. നല്ലൊരു കുടുംബ ജീവിതമായിരുന്നു ഇരുവരും നയിച്ചിരുന്നത്. ഇണക്കവും പിണക്കവും അടക്കം എല്ലാം ബിൻസി എന്നോടും മറ്റു കൂട്ടുകാരികളോടും പങ്കുവെക്കുമായിരുന്നു. സൂരജിന് സംശയരോഗമുണ്ടായിരുന്നു എന്നത് പച്ചക്കള്ളം പലരും പ്രചരിപ്പിക്കുകയാണ്. വളരെ നല്ല വ്യക്തിയായിരുന്നു സൂരജ്. പക്ഷെ പെട്ടെന്ന് കോപം വരുന്ന ഒരു സ്വഭാവമായിരുന്നു. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഓസ്ട്രേലിയക്ക് കുടിയേറാൻ ഇരുവരും ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു. ഇതിനായിട്ട് ബിൻസിയുടെ കഷ്ടപ്പാടുകൾ ഞങ്ങൾക്കറിയാം. പക്ഷേ ഒടുവിൽ സൂരജിനെ അതിനോട് താല്പര്യമില്ലാതായി. ഇത് ബിൻസിയെ വല്ലാതെ വിഷമിപ്പിച്ചു. ഇതാണ് ആ ഒരു കൂട്ടുകാരി പറയുന്നത്. നമുക്ക് ഓസ്ട്രേലിയക്ക് പോകണമോടി എന്നൊക്കെയാണ് ഇച്ചായൻ ഇപ്പോൾ ചോദിക്കുന്നു. ഇത് അവൾ തന്നെ, അതായത് ബിൻസി കൂട്ടുകാരിയോട് പറഞ്ഞ കാര്യമാണ്. ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ ഞാൻ, എന്നിട്ട് ആ ഒരു അവസരം എങ്ങനെ വേണ്ടെന്ന് വെക്കുമെന്ന് ചോദിക്കുമായിരുന്നു. അല്ലാതെ അവരുടെ ഇടയിൽ വേറെ ഒരു പ്രശ്നവുമുണ്ടെന്ന് ഞങ്ങൾ കൂട്ടുകാർക്കിടയിൽ അറിയില്ല എന്നും ദയവ് ചെയ്ത് മരിച്ചുപോയ രണ്ടുപേർക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇരുവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ല എന്നും അവർ സന്തോഷത്തോടെ ഓസ്ട്രേലിയക്ക് കുടിയേറാനുള്ള ഒരുക്കത്തിലായിരുന്നു എന്നാണ് ബിൻസിയുടെ സഹോദരനായ ബേസിലും പറഞ്ഞത്. ബിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം സൂരജ് സുഹൃത്തുക്കളെ വിളിച്ച് സംഭവത്തെക്കുറിച്ച് അറിയിക്കുകയും തന്റെ വാട്സാപ്പ് പ്രൊഫൈൽ ഫോട്ടോയും സ്റ്റാറ്റസുകളുമെല്ലാം നീക്കം ചെയ്തിരുന്നതായും പറയുന്നു. അയൽവാസികൾ ബിൻസിയുടെ കരച്ചിൽ കേട്ടതായും പോലീസിന് മൊഴി നൽകിയിരുന്നു. കെട്ടിട കാവൽക്കാരനായ ഈജിപ്ത് സ്വദേശി വന്ന് ഫ്ളാറ്റിന്റെ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും തുറന്നില്ല. തുടർന്ന് പോലീസ് എത്തി ഈ ഒരു വാതിൽ പൊളിച്ച് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് ഇരുവരെയും മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടത്. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അനുമതിയോടുകൂടിയാണ് വാതിൽ പൊളിച്ച് അകത്ത് കയറിയത്. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിലെ ജലീൽ അൽ ഷുയൂഖിലാണ് ഈ ഒരു സംഭവം. ബിൻസി കുവൈറ്റിലെ പ്രതിരോധ മന്ത്രാലയത്തിലും സൂരജ് ആരോഗ്യ മന്ത്രാലയത്തിലുമാണ് നേഴ്സായി ജോലി ചെയ്തിരുന്നത്. കാര്യമായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഇവർക്കുണ്ടായിരുന്നില്ല. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം സൂരജ് മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് ഈ ഒരു വഴക്കുണ്ടായത്. ഒന്നാം ക്ലാസ്സിലും അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന ഇവരുടെ കുട്ടികൾ കഴിഞ്ഞ ഒരു വർഷമായി ബിൻസിയുടെ മാതാപിതാക്കളുടെ അടുത്താണ്. ഇത്തവണ ഇരുവരും അവധിക്ക് നാട്ടിലെത്തിയ ശേഷം ബിൻസിയാണ് ആദ്യം തിരിച്ചു പോയത്. ഈസ്റ്റർ അവധിക്ക് ശേഷം 5 ദിവസം മുൻപാണ് സൂരജ് തിരിച്ചുപോയത്. ഓസ്ട്രേലിയക്ക് പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു എന്നാണ് ബന്ധുക്കളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരങ്ങളും.